എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചാനലിലൂടെ മുമ്പ് ശുക്രാചാര്യൻ, ചാണക്യാചാര്യൻ, വിദുരാചാര്യർ, ഭർതൃഹരി എന്നിവരുടെയെല്ലാം നീതിശാസ്ത്രങ്ങളിൽ പറയുന്ന അവരുടെ വിലയേറിയ വാക്കുകളെപ്പറ്റി പറഞ്ഞിരുന്നു. ചില മഹാന്മാരുടെ വാക്കുകൾ നമുക്ക് വളരെ സ്വാധീനം ചെലുത്തുന്നവയാണ്. അവർ അവരുടെ ജീവിതാനുഭവങ്ങളും അവർക്ക് ലഭിച്ച അറിവുകളും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഓരോ മഹത് വചനങ്ങളും പറയുന്നത്. അതുപോലെ ഒരു മഹത് വ്യക്തിയുടെ മഹത് വചനങ്ങളെയാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജീവിതത്തിൽ മനസ്സ് മടുത്ത് വിഷമിച്ചിരിക്കുന്ന ഘട്ടങ്ങളിലോ അതുപോലെ നല്ല സമയം വരട്ടെ എന്ന് കരുതി കാത്തിരിക്കുന്നവരോ ഉണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞ ഈ കാര്യങ്ങൾ ഒന്ന് കേൾക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഡിസംബർ ഇരുപത്തി എട്ടിന് ബോംബെയിൽ ജനിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതിന് മുംബൈയിൽ അന്തരിച്ച പത്മഭൂഷൺ ശ്രീ രത്തൻ നാവൽ ടാറ്റ. രണ്ടായിരത്തിൽ പത്മഭൂഷൺ, രണ്ടായിരത്തി എട്ടിൽ പത്മവിഭൂഷൺ ഇതെല്ലാം നൽകി അദ്ദേഹത്തെ രാജ്യം ആദരിച്ചു. പാവങ്ങളെ അകമഴിഞ്ഞ് സഹായിച്ചില്ലായിരുന്നെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ധനികന്മാരിൽ ഒരാളായേനെ രത്തൻ നാവൽ ടാറ്റ. രത്തൻജിയെ പറ്റി ലോകത്തെല്ലാവർക്കും അറിയാം, അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഒരിക്കൽ ഒരു സ്കൂളിൽ പ്രസംഗത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെയാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് എല്ലാവരും കേട്ടിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം പറഞ്ഞ ഒന്നാമത്തെ വാക്യം, ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയും അതുപോലെ സുഖവും ദുഃഖവും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അതിനെ അഭിമുഖീകരിക്കുന്ന വിധങ്ങളെ ശീലമാക്കുക. രണ്ടാമത്തെ കാര്യം, മറ്റുള്ളവർ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിനെ വകവയ്ക്കില്ല. അതുകൊണ്ട് അവർക്കത് തെളിയിച്ചു കൊടുക്കണം. മൂന്നാമത്തെ കാര്യം, നിന്റെ തോൽവി നിന്റേത് മാത്രമാണ്, നിന്റെ തെറ്റുകൾ നിന്റേത് മാത്രമാണ്. മറ്റുള്ളവരെ പഴിക്കാതിരിക്കുക, സ്വന്തം തെറ്റിൽ നിന്നും പഠിക്കുക, മുന്നേറുക. നാലാമത്തെ കാര്യം, ടി വിയിൽ കാണുന്ന ജീവിതം സത്യമല്ല. അതുപോലെ ജീവിതം ടി വി സീരിയൽ പോലെയും ആയിരിക്കുകയില്ല. നാലാമത്തേത്, വിശ്രമം എന്നതല്ല ജീവിതം. ജീവിതമെന്ന് വച്ചാൽ കർമ്മം മാത്രമാണ്. അഞ്ചാമത്തെ കാര്യം, നല്ലതുപോലെ പഠിക്കുന്ന കുട്ടിയെയും കഠിനാധ്വാനം ചെയ്യുന്ന കുട്ടിയെയും കൂട്ടുകാരായ നിങ്ങൾ കളിയാക്കരുത്. അതുപോലെ നേരെ തിരിച്ചും. വരും കാലത്ത് ചിലപ്പോൾ ആരെയാണോ നിങ്ങൾ കളിയാക്കിയത് അവരുടെ കീഴിൽ പണിയെടുക്കേണ്ടി വരും.
ആറാമത്തെ കാര്യം, ഞാൻ ശരിയായ തീരുമാനങ്ങൾ എടുക്കണം എന്നതിൽ വിശ്വസിക്കുന്നില്ല. എന്നാൽ ഞാൻ എടുത്ത തീരുമാനങ്ങൾ ശരിയാണെന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. ഏഴാമത്തെ കാര്യം, ഏതൊരു കർമ്മത്തെയും കൃത്യസമയത്ത് തന്നെ ചെയ്തു തീർക്കുക. ആ കർമ്മങ്ങൾ ചെയ്തു കഴിയുമ്പോൾ നിങ്ങൾക്കായിരിക്കണം കൂടുതൽ ആനന്ദം പ്രാപ്തമാകേണ്ടത്. എട്ടാമത്തെ കാര്യം, സഫലത നേടിയ അഥവാ വിജയിച്ച വ്യക്തികളിൽ നിന്നും പ്രേരണകൾ നേടണം. അവർ വിജയിച്ചുവെങ്കിൽ എനിക്കെന്താ വിജയിക്കാൻ പറ്റാത്തത് എന്ന പ്രേരണ. എന്നാൽ ആ പ്രേരണ നേടിയതിന് ശേഷം കണ്ണടച്ചിരിക്കരുത്. ഒൻപതാമത്തെ കാര്യം, ഈ ലോകത്ത് കോടിക്കണക്കിന് ആളുകൾ അധ്വാനിക്കുന്നുണ്ട്. എന്നാൽ ഫലങ്ങൾ വ്യത്യസ്തമായാണ് ലഭിക്കുന്നത്. ഇതിനെല്ലാം കാരണം അധ്വാനിക്കുന്ന ഓരോരുത്തരുടെയും വിധങ്ങളാണ്. അതുകൊണ്ട് വ്യക്തികൾ അധ്വാനിക്കുന്ന വിധങ്ങളെ ശരിയാക്കിയെടുക്കേണ്ടതാണ്. ഈ ഒൻപത് കാര്യങ്ങളാണ് ശ്രീ രത്തൻ നാവൽ ടാറ്റാജി ആ സ്കൂളിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ മൂല്യമായ വാക്കുകൾ. പ്രിയരെ, ഓരോ സമയവും പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് വേണ്ടി നിൽക്കുകയില്ല എന്ന കാര്യം പ്രത്യേകം പറയണ്ടല്ലോ. നിങ്ങൾ എന്തെങ്കിലും ചെയ്താലും സമയം കടന്നു പോകും, നിങ്ങൾ ചെയ്തില്ല എങ്കിലും സമയം കടക്കുക തന്നെ ചെയ്യും. എന്നാൽ ഈ കഴിഞ്ഞു പോകുന്ന സമയങ്ങളിൽ നിങ്ങൾ പലതും നഷ്ടപ്പെടുത്തുന്നു. മറ്റുള്ളവരുടെ വിജയഗാഥകൾ നമ്മൾ എത്ര നാൾ ഇനി കേട്ടിരിക്കും, അല്ലേ? അതായത് ഇതുപോലെയുള്ള മോട്ടിവേഷൻ സ്റ്റോറീസും അതുപോലെ മോട്ടിവേഷൻ വീഡിയോകളും എന്ന് വരെ കേൾക്കും. കേട്ടുകൊണ്ടിരുന്നാൽ മാത്രം മതിയോ? എന്തെങ്കിലും ചെയ്തും കാണിക്കണ്ടേ? മറ്റുള്ളവരുടെ വിജയഗാഥകൾ കേൾക്കുന്നതും മറ്റുള്ളവരുടെ അമൂല്യങ്ങളായ വാക്ക് കേട്ടുകൊണ്ട് എത്ര നാൾ ഇരിക്കാനാണ് നിങ്ങളുടെ ഭാവം? പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.